Kazhakkoottam I T ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ കയറി ബലാത്സംഗം ചെയ്തതിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുകയാണ്. പ്രത്യേക സംഘത്തെ രൂപീകരിച്ചാണ് തിരച്ചിൽ. പ്രതിയെ അറിയില്ലെന്നും മുൻപ് കണ്ടിട്ടില്ലെന്നുമാണ് പെൺകുട്ടിയുടെ മൊഴി. പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനകളും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഇന്നലെ പുലർച്ചെ രണ്ടു മണിക്കാണ് അതിക്രമം നടന്നിരിക്കുന്നത്. ഇപ്പോൾ അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഞെട്ടിച്ച ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്, റിപ്പോർട്ട് ചെയ്തത്. Kazhakkoottam ത്തെ ബലാത്സംഗത്തിന്റെ വാർത്ത. അതും ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന I T ജീവനക്കാരിയെ ഹോസ്റ്റൽ മുറിയിൽ വന്ന് റേപ്പ് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി പോയി. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ അരുൺ?
Arun, good morning. ഇന്നലെ തലസ്ഥാനത്ത് നിന്ന് കേട്ട ഈ വാർത്ത വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഇതിപ്പോൾ ടെക്നോ പാർക്കിലെ ഒന്നടങ്കം വരുന്ന ജീവനക്കാരികളെ ഒന്നടങ്കം എല്ലാവരെയും ഒരുപോലെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ യുവതി താമസിച്ചിരുന്ന ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഒരു വീടാണ്. അപ്പോൾ ആ വീട്ടിൽ സെക്യൂരിറ്റിക്കാരോ അല്ലെങ്കിൽ മറ്റ് വാർഡന്മാരോ നിലവിൽ ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, ഈ ഹോസ്റ്റലിൽ സി സി ടി വികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് നിലവിൽ Kazhakkoottam പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇന്നലെ രാ പുലർച്ചെയോടുകൂടി രണ്ട് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നാലെ രാവിലെയോടുകൂടി തന്നെ ഈ പെൺകുട്ടി വന്ന് Kazhakkoottam പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറുകൾ പിന്നിട്ടെങ്കിലും പോലീസിന് ഇതുവരെയും പ്രതിയിലേക്ക് എത്തി എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. കാരണം പരിസര പ്രദേശങ്ങളിലുള്ള സി സി ടി വി മാത്രമാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് ഏക ആശ്രയമായിട്ടുള്ളത്. അതെല്ലാം നിലവിൽ പരിശോധിച്ചു വരികയാണ്. ഈ പ്രതി ഈ വീട്ടിൽ വന്നു പോയതായിട്ട് തെളിയിക്കാനായിട്ട് ഇതുവരെയും ഒരു സി സി ടി വിയിലും ഈ പ്രതിയുടെ ദൃശ്യങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ മുൻപ് സമാനമായിട്ടുള്ള ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ബലാത്സംഗത്തിലേക്കൊന്നും തന്നെ കടന്നിട്ടില്ല. പെൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലുകളിൽ വന്ന് അവരുടെ വസ്ത്രങ്ങൾ മോഷ്ടിച്ചു പോകുന്ന ചില കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള ചില പ്രതികളിലേക്ക് ഇപ്പോൾ പോലീസ് അന്വേഷണം നീട്ടിയിട്ടുണ്ട്. എന്തായാലും അവരെയൊക്കെ നോട്ടമിട്ടാണ് നിലവിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും പെൺകുട്ടി ഇപ്പോൾ വളരെ ഭയപ്പാടോടുകൂടിയാണ് അവിടെ കഴിയുന്നത്. കാരണം ഈ പ്രതിയെ ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മുറിയിൽ ഇരുട്ടായിരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. വളരെ ഞെട്ടലോടുകൂടിയാണ് പെൺകുട്ടി കഴിയുന്നത് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിലവിൽ ഇനി കണ്ടാൽ തന്നെയും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അരുൺ.
ഓക്കെ, വളരെ ഞെട്ടിക്കുന്ന സംഭവമായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ബാംഗ്ലൂരാണെങ്കിലും അല്ലെങ്കിൽ ഡൽഹിയിലാണെങ്കിലും ഇതേപോലെ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ thiruvananthapuram ത്തെ Kazhakkoottam ത്ത് I T ഹബ്ബാണ്. അവിടെ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ആ ഹോസ്റ്റൽ ഒരുക്കിയിരുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രൈവറ്റ് ഹോസ്റ്റലാണ്, അവിടുത്തെ താമസക്കാരിയാണ്, I T ജീവനക്കാരിയാണ്. എന്തായാലും അല്ലാതെ ഞെട്ടിക്കുന്ന സംഭവമായി പോയി. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ മുറി തുറന്നു വന്ന് കുട്ടിയെ പീഡിപ്പിച്ച് ഉപദ്രവിച്ചിട്ട് പോവുകയാണ് ഉണ്ടായതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മെഡിക്കൽ പരിശോധനയിലും അത് തെളിഞ്ഞിട്ടുണ്ടെന്ന് അറിയുന്നു.